നമുക്ക് ഇവിടെയും ഒരു റൊമാൻറ്റിക് ഗെയിമിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും.
ആ, ഇതിനാണ് അത് പറ.
ദേ, ഇത് ഇത് ഇതൊരു ഷൂട്ടാണ്, ഇത് ഒരു നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഭാഗമാണിത്. സോ ഇവിടെയും നമ്മൾ ചെയ്യുന്ന ഗെയിം ആത്മാർത്ഥമായിട്ട് ചെയ്യണം.
ഗെയിം ഒന്ന് പറഞ്ഞ്.
ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ, വേണ്ട, കുറച്ച് പ്രോപ്പർട്ടീസ് വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാവും. ഞാൻ പറഞ്ഞ ചിലപ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആവും, എന്നിട്ട് തെറ്റിദ്ധരിച്ചിട്ട്.
ഓക്കെ ഓക്കെ. ഈ അഭിനയത്തിലാണ് കേട്ടോ ഞാനിതൊക്കെ പറഞ്ഞത്. ഗെയിം എന്നും പറഞ്ഞൊരു മറ്റേ കൊടിമരം കെട്ടി അതിന്റെ മേളിൽ കയറി ആ ഇത്
ഇല്ല ഇല്ല, അത്രയ്ക്കില്ല, സിമ്പിൾ ആണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു റൊമാൻറ്റിക് ബേസ് ഉള്ള ഒരു ഗെയിമാണ്, സിമ്പിൾ ഗെയിമാണ്, രണ്ടുപേർക്കും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പും നിങ്ങളുടെ ആ ഒരു കെമിസ്ട്രിയും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. റെഡി? ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, സ്മൈലി ബോൾസ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഗെയിമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒരേ മനസ്സോടെ കളിക്കേണ്ട ഒരു ഗെയിമാണിത്. അതായത് ഈ സ്മൈലി ബോൾ ഇങ്ങനെ ഇപ്പൊ സ്വാതി ഇങ്ങനെ ചുണ്ടിൽ ഹോൾഡ് ചെയ്യണം, റിച്ചാർഡും ചുണ്ടിൽ ഹോൾഡ് ചെയ്യണം. അതായത് കിസ്സിങ് ഓഫ് ഇന്ത്യ.
ശീലമില്ലാത്ത കാര്യമാണ്.
ശീലിക്കാം, അങ്ങനെ പല കാര്യങ്ങളും ശീലിക്കണം. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് കിസ് അല്ല ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഇവിടെ ഈ ബാസ്ക്കറ്റിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യണം.
ആ
Okay, so ready, one two three and music.
okay.
പോട്ടെ പോട്ടെ പോട്ടെ, അവിടെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. യെസ് യെസ്, ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ മാക്സിമം ബോൾ കളക്ട് ചെയ്യണം. ഓ, ബോൾ തെന്നിപ്പോ, അമ്മയാണ് തെന്നിപ്പോ, സൂക്ഷിക്കണം.
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
മൂന്നാമത്തെ ബോൾ.
ആക്രാന്തം വേണ്ട.
ആക്രാന്തം വേണ്ട റിച്ചാർഡ്, സ്വഭാവം അടക്കൂ, മനസ്സിലെ റിച്ചാർഡിനെ അടക്കി വെക്കൂ. Very good very good very good
കൊള്ളാലോ കളി.
very good very good very good. Yes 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 yes. ഇനി ഇനി ഇനി
ഇടുമ്പോ നിനക്ക് അത്ര ആക്രാന്തം വേണ്ടോ?
പതുക്കെ ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ബാസ്ക്കറ്റിലെ മുഴുവനും ബോൾസ് നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. Very good very good. ഇനി ദേഹത്ത് തൊടാണ്ട്, ദേഹത്ത് തൊടാണ്ട്. Yes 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 yes, very good very good very good. ഇടൂ ഇടൂ. ഓ ഓക്കെ, അടുത്തത് ദേഹത്ത് തൊടരുത്, നോ ബോഡി ടച്ചിങ്.
നീ എന്റെ ഭാര്യയുടെ സ്വഭാവം കാണിക്കരുതേ.
ഓക്കെ, ബോൾ സ്ലിപ്പ് ആവുന്നുണ്ട്, ശ്രദ്ധിക്കണം.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി.
നിങ്ങളുടെ ജീവിതമാണ്, എനിക്ക് ഭർത്താവില്ല.
ഇങ്ങനെ പോയാ ഉണ്ടാവില്ല.
സമയം ഒരു മിനിറ്റ് തീരാറായി. യെസ് യെസ്, ഇനി വളരെ ചുരുങ്ങിയ സമയമുള്ളൂ നമ്മുടെ കയ്യില്. ഇതേ ആവേശത്തോടു കൂടി തന്നെ തുടരുത് തുടരുത്. Okay, yes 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 yes, time out.
കഴിഞ്ഞോ? ഇത്രേ ഉള്ളോ?
കൊതിയൻ. ഈ ചെറിയ ബോൾ കൊണ്ട് കളിച്ചാലോ നമുക്ക്?
ഞാൻ കടുകോ ബോളോ?
ഈ ഈ ഗെയിം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
കൊള്ളാം.
കൊള്ളാം. ഇനി ഇത്ര ആര് ഇതിനു മുമ്പ് വന്നവരാ?
എങ്ങനെയുണ്ട്? ഇത്രയും സ്കോർ ചെയ്തിട്ടുണ്ടോ? ആ ആ
ഇല്ല, ഇതിനു മുമ്പ് ഹസ്ബൻഡ് വൈഫാണ് വന്നത്, പക്ഷെ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല.
പറ്റൂലല്ലോ, സ്വാഭാവികം.
ശരി, അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബോൾസേ നിങ്ങൾ ബാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാം ഈ ഒരു മിനിറ്റ് സമയം കൊണ്ട് ഒരു മിനിറ്റ് സമയം കൊണ്ട് നിങ്ങൾ തീർത്തിരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്കൊന്ന് എണ്ണാം, നോക്കാം. One two three four five six seven eight nine and ten.
യേ! ഒരു കടുകമണി വ്യത്യാസത്തിൽ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാ
Yes. പക്ഷെ ഈ ബോൾ ഇങ്ങനെ സ്ലിപ്പ് ആവാതെ നിങ്ങൾ കൊണ്ടുപോയതാണ് നിങ്ങളുടെ മനസ്സിന്റെ.
പിന്നെ ആ, അല്ല, കുടുംബജീവിതത്തിന് നല്ലത്.
അപ്പോൾ വളരെ ഗംഭീരമായിട്ട് നമ്മൾ ഈ ഗെയിം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയ സമ്മാനം വീണ്ടും ഞാൻ തരുന്നു ഞാൻ തരുന്നു.
Come on Richard.